ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ഹെയർ പാക്കാണ്. അതെന്ത് വെച്ചിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് കീഴാർനെല്ലി എന്ന് പറയണ സാധനം. പലർക്കും അറിയാമെന്ന് വിചാരിക്കണു. തുടങ്ങിക്കഴിഞ്ഞ് അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് കേട്ടോ. ഇത് നമ്മുടെ തലമുടിയിലുണ്ടാവുന്ന ചൊറിച്ചിലുകളുണ്ടല്ലോ, നമുക്ക് താരം വന്നാൽ മാത്രം നല്ല തലയിൽ ചൊറിച്ചിൽ വരിക. നമുക്ക് ഇത് മുടി നരയ്ക്കാൻ ഉള്ള ടെൻഡൻസി വരുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ വരും കേട്ടോ. അപ്പം അത് ഞാൻ ഈ അടുത്ത കാലത്ത് അറിഞ്ഞത്. അപ്പം നമുക്ക് അത് നരയ്ക്കാതെ നോക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അപ്പോൾ നര വന്നിട്ട് നമ്മൾ കുറേ ഓരോന്ന് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് മുപ്പാട് നമുക്ക് നര വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു പാക്ക് തയ്യാറാക്കാണ്. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ള ഫ്രണ്ട്സുകൾക്ക് അറിയില്ല, പക്ഷേ മുന്നത്തെ ആൾക്കാർക്ക് അറിയാം. എൻ്റെ കണ്ണിൻ്റെ അവിടെയും ഇതാ ഈ കയ്യിൻ്റെ അവിടെയൊക്കെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു സ്കിന്നിന് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തു. പക്ഷേ ചെയ്ത് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്കിന്നിൻ്റെ കയ്യുമ്മലത്തെ വരുന്ന സാധനം നമുക്ക് പകരുന്നതാണ്. അപ്പോൾ എനിക്ക് നമ്മളെത്രയും പെട്ടെന്ന് അതിൻ്റെ കാണാൻ പറ്റുന്നത് അത് ആദ്യം ചെയ്തതിൻ്റെ പാടുകൾ മാഞ്ഞിട്ടില്ല. അതൊരു 3 മാസമല്ലേ നമ്മളായിട്ടുള്ളപ്പോൾ, ആ ഒരു 3 മാസത്തേക്ക് നമ്മളിത് ചെയ്തിട്ടായിട്ടുള്ളൂ കേട്ടോ. കണ്ണിൻ്റെ അവിടെ ഏതല്ലാതെ അത് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നല്ലായിരുന്നു ഡാർക്ക്. അപ്പോൾ നമ്മളിവിടെ ചെയ്യണ ഓരോ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കുറഞ്ഞ് കുറഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വലത്തെ കണ്ണ് പീസായതുകൊണ്ട് ഇവിടെ ഭയങ്കര ഡാർക്കാണ്. കണ്ണട വയ്ക്കാൻ പറഞ്ഞാൽ വെക്കില്ല, അതാണ് കാര്യം. അപ്പോൾ നമ്മൾ എനിക്കത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്യണോണ്ട് നമുക്ക് അതിൻ്റെ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കയ്യുമ്മലത്തെ സാധനം വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്കിന്നിന് വരുന്ന ഒരു പാലുണ്ണിയല്ല, അരിമ്പാറയില്ല, കാക്കാപ്പുള്ളി അങ്ങനത്തെ ഒന്നുമില്ല. ഇങ്ങനെ സ്കിന്നിൻ്റെ അവിടെ ഇങ്ങനെ തടിച്ച് തടിച്ച് വരിക. അപ്പോൾ അതിന് ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കൈയൊക്കെ മടക്കില്ലേ, അങ്ങനെ വിശർപ്പ് തട്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് ഇത് ഇവിടേക്കൊക്കെ നല്ലപോലെ സ്പ്രെഡ് ചെയ്തു. അപ്പോൾ പിന്നെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ച് നമ്മൾ ഡോക്ടറെ കാണിച്ചായിരുന്നു. കാണിച്ച് നമ്മളത് അവിടെ അങ്ങനെ ചെത്തിയിട്ട് അത് കരിയിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഇത് കണ്ണിൻ്റെ അവിടുത്തെ അത് രണ്ടും ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ അവിടെ ചെയ്തേക്കാളും വേദന വന്നത് എനിക്ക് കയ്യമ്മലത്തെ ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യമ്മ നമ്മൾ ശരിക്കും അറിയണ്ടായിരുന്നു. ഒരു പച്ച ശരീരത്തിൽ നമ്മളതങ്ങനെ ചെയ്യുമ്പോൾ നല്ലപോലെ ഫീൽ ചെയ്യണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കരിയിക്കും കൂടിയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്യാവശ്യം ബ്ലഡ് കാര്യങ്ങളൊക്കെ പോയി, എനിക്ക് തലയൊക്കെ കറങ്ങി അങ്ങനെയൊക്കെ ആയിട്ട് വന്നു. വീട്ടിൽ വന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കൈ അനങ്ങല്ലേ എപ്പോഴും, അപ്പോൾ കൈയൊന്ന് പഴുത്തു.
പഴുക്ക് തന്നെയല്ല, എനിക്ക് അവിടെ നീര് പ്രശ്നങ്ങൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, വലത്തെ കൈയാകുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ അതൊക്കെ മാറി വീണ്ടും അവൻ പുറപ്പെട്ടു വന്നു. അത് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ പകരണമെന്ന് പറഞ്ഞ കാരണം ഇവിടെ കുഞ്ഞുമോനുണ്ടല്ലോ, അവന് നമ്മളെടുക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലേക്ക് അവൻ വന്നു കഴിഞ്ഞാൽ അവന് ഈ വേദനയൊന്നും താങ്ങാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ ഇത് രണ്ടാമത് വരുമ്പം. എന്നാലും നമ്മളത് വീണ്ടും ചെയ്യാന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. നിറച്ച് വല്ലാണ്ട് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിണ്ടാതിരിക്കടാ, വീഡിയോ എടുക്കല്ലേ, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞടാ പൊന്നെ, ജാക്കിയോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു, പോയരാ മിണ്ടാടുന്നേ. അമ്മയുടെ അടുത്ത് നിന്ന് പോകാൻ പറഞ്ഞു. അവൻ്റെ അടുത്ത്, അമ്മയുടെ അടുത്ത് ഇരിക്കാനാ, അവൻ്റെ അടുത്ത് നിന്ന് പോവാനല്ല പറഞ്ഞ, ഇരിക്കാൻ പറയുന്നു. അപ്പം അങ്ങനെ അപ്പം നമ്മളിവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത് പോവെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ ഞാൻ ആ കാര്യം ചെയ്തത്. അപ്പം നമ്മൾ ഞാനിവിടെ ഒരു വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് ചെയ്യണ ഒരു കൈയും കാലൊക്കെ വൃത്തിയാക്കണ, ആ വൃത്തിയാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല പോലെ എന്താ പറയുക, നല്ല ക്ലീൻ ആവണ ഒരു ഇതാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ കൈയൊക്കെ ഈ അലക്കിയിട്ടും പണിയെടുത്തിട്ടും പാത്രം കഴുകിയിട്ടൊക്കെ ഇങ്ങനെ മുരി മുരി പോലെയൊക്കെ ആയിരിക്കണ്ടാവുക. കുട്ടികളുടെ കാര്യമല്ല പറയണത്, ഞങ്ങളെ പോലുള്ള ആൾക്കാരുടെ കാര്യം പറയണത്. അപ്പോൾ നമ്മുടെ കയ്യും കാലൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ചെയ്തപ്പോൾ നല്ലപോലെ ഇട്ട് അരച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഇവിടുത്തെയും കളർ വ്യത്യാസമാണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ ആയിട്ടില്ലേ, മിണ്ടാതിരുന്ന പൊന്നോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കളർ പോകാനായിട്ട് ഒലിവ് ഓയിൽ തേക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളറിന് കുറവുണ്ടായിരുന്നു, ഇതൊന്നല്ലായിരുന്നു കളറ്. അപ്പോൾ ഈ വരുന്ന സാധനം അന്ന് നമ്മൾ ഉപ്പും ഇതും ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഉരച്ച് സ്ക്രബ് പോലെയൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നോക്കിയപ്പോൾ ഈ സാധനം നമ്മുടെ ശരീരത്തിൽ കാണാനില്ല. എനിക്കിവിടെ മാത്രമൊന്നുമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പിന്നെ എനിക്ക് ഈ സാധനം വന്നിട്ടില്ല. അപ്പോൾ അതൊരു
അവൻ പോയി.
അത് എൻ്റെ വേദന ആലോചിച്ചിട്ട് ദൈവം മാറ്റി തന്നതാണോ, ഇനിയിപ്പോൾ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഗുണം കിട്ടിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അങ്ങനെ സ്കിന്നിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെയ്ത് നോക്കിയോളൂ. ഉപ്പും വെളിച്ചെണ്ണയും കൂടി ആക്കിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളതങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഹെയർ പാക്കിൻ്റെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ, ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ.
നമുക്ക് കീഴാർനെല്ലി നല്ലപോലെ കഴുകി വാല വെക്കണം കേട്ടോ. അതിന്റെ വെള്ളമൊക്കെ നമുക്ക് കംപ്ലീറ്റ് പോകണം. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. നമ്മളെ ഫ്രഷ് കറിവേപ്പിന്റെ അല്ല, നമ്മുടെ വീട്ടിലത്തെ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഇവിടെ അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ചായല വെള്ളമാണ് കേട്ടോ. അത് നമ്മൾ തലേദിവസം കാലത്ത് നമ്മൾ തേക്കുകയാണെങ്കിൽ തലേദിവസം തിളപ്പിച്ച് വെക്കണം. ഇല്ലെങ്കിൽ വൈകിട്ടാണെന്ന് വെച്ചാൽ കാലത്ത് തിളപ്പിച്ച് വെച്ചാൽ മതി കേട്ടോ. അതൊരു അര ഗ്ലാസ്സാക്കി മാറ്റാം. ഒരു ഗ്ലാസ് ചായല 2 ടീസ്പൂൺ ഇട്ട് തിളപ്പിച്ചിട്ട് നല്ല കടുപ്പത്തിൽ കിട്ടിയിട്ട് അത് നമ്മൾ അര ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന്റെ എല്ലാ സത്വം അതിൽ അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അടിപൊളിയാണ്. ചായല തന്നെ തേക്കണം, ചായല വെള്ളം തന്നെ തലയിൽ തേക്കണവരുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയാകുമ്പോൾ ഇതിന്റെ ഗുണങ്ങൾ, മൂന്നിന്റെയും ഗുണങ്ങൾ നമുക്ക് നമ്മുടെ തലയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി നരപ്പ് വരാതെ നമ്മൾക്ക് ഇപ്പോൾ തന്നെ കൊണ്ട് നടക്കാം. നരപ്പ് വന്നവരുടെ കാര്യം പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിപ്പോൾ നരപ്പ് പ്രായത്തിന്റേതായിട്ടല്ല, ഇപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് വരും. പിന്നെ ചില വൈറ്റമിൻസിന്റെ കുറവുണ്ടെങ്കിൽ മുടിയുടെ ആ വളർച്ചയ്ക്കൊക്കെ മാറ്റങ്ങൾ വരും, നരപ്പ് വരും, കൊഴിച്ചിലുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എന്തായാലും നമ്മുടെ മുടി ശ്രദ്ധിച്ചാൽ തന്നെ നേരെയാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ നീരാണ് നമ്മൾ തലയിൽ തേക്കേണ്ടത്. അതിന്റെ കൊറ്റം തേച്ച് കഴിഞ്ഞാൽ അത് മുടിയിലൊക്കെ നിറച്ച് പിടിക്കുക. അപ്പോൾ ഇന്നത്തെ നല്ലൊരു ഹെയർ പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മുടി വളർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.